പതിനഞ്ച് സെന്റ് സ്ഥലം ആയിരത്തിഅറുന്നൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ഹൈവേയിൽ നിന്നും ഉദ്ദേശം അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം നല്ല ടാറിങ് റോഡ് അവിടെയാണ് ഇന്ന് നമ്മൾ നിൽക്കുക അപ്പോൾ അവിടുന്ന് നമുക്ക് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ പതിനഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ് നല്ലൊരു കായച്ചുകൊണ്ടിരിക്കുന്ന പ്ലാവ് കാഴ്ചുകൊണ്ടിരിക്കുന്ന മാവ് റമ്പൂട്ടാന് തെങ്ങ് അങ്ങനെ എല്ലാ വൃഷ്ടലതാദികളും ഈ പതിനഞ്ച് സെന്റ് സ്ഥലത്തില് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് നല്ല പ്രൈവസിയോട് ജീവിക്കുകയും ചെയ്യാം എന്നാൽ നല്ല അയൽവാസികൾ ഉള്ള മേഖലയുമാണ് അപ്പോൾ അങ്ങനെയുള്ള പാലാ പൊന്നുന്ന പൂവനണിക്ക് സമീപത്താണ് അപ്പോൾ അങ്ങനെയുള്ള ഈ വീടിന്റെ അകത്തെയും ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ഒരു പതിനഞ്ച് സെന്റ് സ്ഥലത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയി കയറാൻ പോകുന്നത് ഇത് നല്ലൊരു ഗേറ്റ് വീട് എല്ലാം നല്ല കുട്ടപ്പനാക്കിയിട്ടിരിക്കുന്ന നല്ലൊരു വീട് ഇത് സൈഡിലൂടെ അപ്പുറത്തെ വീടുകളിലേക്കുള്ള വഴിയാണ് റോഡാണ് അതുകൊണ്ട് തന്നെ ഇതിനോട് ചേർന്ന ഒരു വീട് ഇനി പ്രതീക്ഷിക്കേണ്ട ഈ സൈഡിലൂടെ നടക്കാനുള്ള വഴിയാണ് അപ്പോൾ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ അതിമനോഹരമായി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി വീടിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം കാർ പോർച്ച് മുറ്റം മുറ്റത്തൊക്കെ അത്യാവശ്യം വൃക്ഷങ്ങളൊക്കെ വെച്ച് വിട്ടിട്ടുണ്ട് ഒരു പ്ലാവ് തെങ്ങ് റമ്പൂട്ടാൻ മാവ് എന്ന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഈ മുറ്റത്തോടെ ഉണ്ട് അപ്പോൾ അത് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാവും പ്ലാവൊക്കെ ഒക്കെ ഇവിടെ കണ്ടു രണ്ട് മാവ് ഇവിടെ കാണാം നല്ല മനോഹരമായൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം റോഡിൽ പൂവരണിക്ക് സമീപം ഹൈവേയിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ ഇരിക്കുന്ന വഴിയെല്ലാം ടാർ ചെയ്ത് വൃത്തിയായിട്ട് നല്ല രീതിയിൽ തന്നെ വരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് അതുപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡിലേക്കൊന്ന് പോവുകയാണ് ഈ സൈഡിലൊക്കെ പച്ചക്കറികളൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം നല്ല ക്യൂട്ടായിട്ട് തന്നെ ഒരുക്കിയിരിക്കുന്ന നല്ല അടിപൊളി വീട് എന്ന് തന്നെയാണ് ഈ വീടിനെ വിശേഷിപ്പിക്കുവാനായിട്ടുള്ളത് അപ്പോൾ ഇത് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ ആണ് ഈ കാണുന്നത് മുകളിൽ നമുക്ക് കയറി ചെന്നൊന്ന് നോക്കാം ഇതാണ് വാട്ടർ ടാങ്കൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം ആയിരത്തിന്റെ ടാങ്ക് വെച്ചിട്ടുണ്ട് ഇവിടെ നമ്മൾ നേരെ ഏർ പുറത്ത് താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ബാക്കി സ്ഥലവും കൂടി ഇതാണ് ഈ കാണുന്ന ആ ഷെഡ് ഇരിക്കുന്നവിടം കൂടി ഉൾപ്പെടെ പതിന ആണ് പതിനഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നത് അത്യാവശ്യം എന്തെങ്കിലും കൃഷികൾ ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇതാണ് കിണറ് നമ്മളങ്ങനെ വന്നു ഇതാണ് തെങ്ങ് വെച്ചിരിക്കുന്നത് വീടിൻ്റെ മുൻവശത്തേക്ക് തന്നെ വന്നു നല്ല വലിപ്പമുള്ള കാർപോർഷാണ് ഈ വീടിൻ്റെ ആ ഒരു പ്രത്യേകത നല്ല വലിപ്പമുള്ളൊരു കാർപോർഷുണ്ട് അതുപോലെ തന്നെ സിറ്റ് ഔട്ട് സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ഇതിനെ ചെയ്തിരിക്കുന്ന ഇത് സ്റ്റെപ്പ് തേക്കൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ തേക്കൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോർ ഒക്കെ നമുക്കിവിടെ കാണാം വളരെ സിമ്പിളായിട്ട് എന്നാൽ ക്യൂട്ടായിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു ഡോറാണ് ഇവിടെ കാണുന്നത് ഇത് നമ്മുടെ സ്വീകരണ മുറി സ്വീകരണ മുറിയിൽ ലൈറ്റുകൾ ഫാന് എന്ന് വേണ്ടുന്ന ഫാൻസി ലൈറ്റുകൾ എന്നു വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് ഈ സ്വീകരണ മുറി ഡൈനിങ് ഹാളിലേക്ക് വന്ന് കഴിയുമ്പോൾ ഇവിടെ ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് കൂടി ചെയ്തിട്ടുണ്ട് ഇതൊരു കോക്കറി ഷെൽഫായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട് അതിനെ എല്ലാം കൊണ്ടും നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്നു വാഷ് കൗണ്ടറാണ് അപ്പുറത്ത് കാണുന്നത് നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ ഒന്ന് കാണാൻ പോകാം ഇത് ഇവിടെയാണ് ബെഡ്റൂമുകൾ രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത് രണ്ട് ബെഡ്റൂമ് ഹോളും ഡൈനിങ്ങും നല്ല വലിപ്പമുള്ള ഹോളാണ് വലിപ്പമുള്ള ഡൈനിങ് ഹോളാണ് ഇവിടുന്ന് നമ്മൾ ഇതാണ് ബെഡ്റൂമുകൾ ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് കാർബോർഡ് വർക്കുകളാണ് ഇത് ചെയ്തിരിക്കുന്നത് ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് അറ്റാച്ചഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഫൈബറിന്റെ ഡോറാണ് ടോയ്ലറ്റിന് കൊടുത്തിരിക്കുക എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് അതുപോലെ തന്നെ ഹീറ്റർ എല്ലാം ഇതിനകത്ത് ആണ് ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ് നെഗോഷ്യബിൾ പ്രൈസാണ് അപ്പോൾ നമുക്ക് ഈ വീട് കണ്ട് ഇഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടമയുമായിട്ട് നമുക്ക് നേരിട്ട് വില പേശാവുന്നതാണ് അങ്ങനെ മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു കിടുക്കൻ വീടിൻ്റെ അകത്തേക്കാണ് നമ്മളിപ്പോൾ കയറിയത് നല്ല എല്ലാം കൊണ്ടും നല്ല സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുക നല്ല കിച്ചനുണ്ട് കിച്ചൻ്റെയൊക്കെ കബോർഡുകളെല്ലാം നല്ല കബോർഡ് വർക്കുകളാണ് അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും നല്ല ഭംഗിയായിട്ട് തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് സ്ഥലവും ലീഗലി എല്ലാം ഒക്കെയാണ് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ് അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് നേരിൽ കാണണം എന്ന് ആഗ്രഹം തോന്നുന്നവർ മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ നേരിട്ട് വന്ന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണുവാനായിട്ടുള്ള സാഹചര്യങ്ങൾ ചെയ്തു തരുന്നതാണ് അപ്പോൾ പൊതുപത്തൻ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം അതുവരേക്കും ഗുഡ് ബൈ